ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറാന്റെ അണ്ടർ വാട്ടർ നാവികത്താവളം അവർ പൂർണ്ണമായും തന്നെ സജ്ജമാക്കി ഒരു യുദ്ധത്തിന് തയ്യാറാവുകയാണ്. അന്തർവാഹിനികളും സ്റ്റെൽത്ത് നാവിക കപ്പലുകളും പൂർണ്ണമായ ആക്രമണ സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് അവരിപ്പോൾ ഈ നാവിക സൈനിക താവളം കടലിനടിയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ അവർക്കുള്ളതാണ്, പക്ഷെ അവരത് പൂർണ്ണമായും ഒന്നുകൂടി സജ്ജമാക്കി അവർ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. കാരണം അവർക്കറിയാം അമേരിക്ക അവരെ ആക്രമിക്കാൻ വളരെയധികം സാധ്യതയുണ്ടെന്നുള്ളത്. കടലിനടിയിലുള്ള ഈ നാവികത്താവളത്തിൽ അതിമാരകമായ മിസൈൽ സംവിധാനം അവരിപ്പോൾ പുതുതായിട്ട് വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ കടലിലൂടെയുള്ള ശത്രു നീക്കങ്ങൾ നിരീക്ഷിക്കാൻ റഡാറും സോണാറും ഒക്കെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏത് സമയത്തും എവിടെ വെച്ചും ശത്രുക്കളെ തന്ത്രപരമായി ആക്രമിക്കാനും ഈ നാവികസേനയുടെ വേഗതയും അവരുടെ കൃത്യതയുമൊക്കെ അളക്കാനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സൈനികാഭ്യാസം നടത്തുന്നത് എന്നാണ് രഹസ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിനവർ കണ്ടെത്തിയിരിക്കുന്ന മേഖല ഒമാൻ കടലിടുക്കും പേർഷ്യൻ ഗൾഫുമാണ്. ഗ്രേറ്റ് പ്രൊഫറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൈനിക വിന്യാസം ഒമാൻ കടലിടുക്കിലും ഈ പേർഷ്യൻ കടലിലുമൊക്കെ നടക്കുമ്പോൾ അത് ആഗോള എണ്ണ വ്യാപാരത്തെയും സമുദ്രത്തിൻ്റെ സുരക്ഷയെയും ബാധിക്കുമെന്ന് ഈ ഗൾഫ് രാജ്യങ്ങൾ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ആ ഉത്കണ്ഠ അവർ പങ്കുവെച്ചിട്ടുമുണ്ട്. ഈ സൈനികാഭ്യാസം തുടങ്ങുന്നതിൻ്റെതായ ചില സിഗ്നലുകൾ യു കെയുടെ കപ്പലുകൾ ഗൾഫ് കടലിടുക്കിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. നിങ്ങളുടെ സൈനികാഭ്യാസം ഞങ്ങളുടെ കടലിൻ്റെ അതിർത്തിയിലേക്ക് പ്രവേശിക്കരുത് എന്ന് യു കെ ഇറാനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയാറ് രാജ്യങ്ങളുടെ പങ്കാളിത്തമുള്ള പേർഷ്യൻ ഗൾഫ് കടലും ഈ ചെങ്കടലുമൊക്കെ കൈയടക്കാനുള്ള ഇറാന്റെ തന്ത്രമാണ് ഇപ്പോൾ നടത്തുന്ന സൈനികാഭ്യാസം എന്നാണ് യു കെ പറയുന്നത്. എന്നാൽ അതത്ര ശരിയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. അവർ പൂർണ്ണമായും യുദ്ധത്തിന് തന്നെയാണ് തയ്യാറാവുന്നത്. അല്ലാതെ ചുമ്മാ കിടക്കുന്ന കടലിൽ പോയിട്ട് ആരെങ്കിലും അത് പിടിച്ചെടുക്കാൻ വേണ്ടി ഇത്രയധികം കാശ് മുടക്കി സൈനികാഭ്യാസം നടത്തുമോ? പണ്ട് കാലങ്ങളിലൊക്കെ ഇറാൻ ഈ കടലിലൂടെ പോകുന്ന കപ്പലുകളെ പിടിച്ചെടുത്തുകൊണ്ട് അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ആ ചുമതല ഹൂത്തികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഹൂത്തികളാണ് ഇപ്പോൾ അത് കൃത്യമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇറാൻ്റെ പരിശീലനവും ഹൂത്തികൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇറാൻ കുറച്ചുകൂടെ ഉത്തരവാദിത്തമുള്ള രാജ്യമായി മാറിയപ്പോൾ അവർക്കിപ്പം ഈ കപ്പലൊക്കെ പിടിച്ചെടുത്ത് ഒരു തറവേല കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഹൂത്തികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സംഭവം ഇപ്പോഴും ഇറാൻ്റെ അണ്ടറിൽ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോൾ തുടർച്ചയായിട്ടൊരു രണ്ട് മാസമായിട്ട് ഇറാൻ ഇങ്ങനെ സൈനികാഭ്യാസം കരയിലും നടത്തിയിട്ട് ഇപ്പോൾ കടലിലേക്കും ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന് കാരണം ഈ ഗസ യുദ്ധം അവസാനിപ്പിച്ചു, കരാറിൽ ഒപ്പുവെച്ചു, ബന്ദി കൈമാറ്റം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഗസ ഇസ്രായേൽ വീണ്ടും ആക്രമിക്കുമെന്ന് എല്ലാവരെയും പോലെ ഇറാനും നന്നായി തന്നെ വിശ്വസിക്കുന്നുണ്ട്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയം നമ്മളെക്കാളൊക്കെ നന്നായിട്ട് അറിയാവുന്നത് ഇറാനാണല്ലോ. അതുകൊണ്ട് തന്നെ ഗസയെ ആക്രമിക്കുമെന്ന് അവർക്ക് നന്നായി തന്നെ ബോധ്യമുണ്ട്. തന്നെയുമല്ല, കഴിഞ്ഞ ആഴ്ച ട്രംപ് പറഞ്ഞത് ഗസയെ ഇസ്രായേൽ ആക്രമിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ലെന്നാണ്. അങ്ങനെ അയാൾ പറഞ്ഞത് ഈ നെതന്യാഹുവും ട്രംപുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ഗൂഢാലോചനയാണത്. അല്ലെങ്കിൽ ട്രംപ് പറഞ്ഞാൽ പോരെ ഇസ്രായേലിന് ഗസയെ ആക്രമിക്കരുതെന്ന് പറഞ്ഞാൽ പോരെ. ഇവർ തമ്മിലൊരു ഗൂഢാലോചന നടത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും ആക്രമിച്ചു, നമുക്ക് അതിനപ്പുറം ബന്ദികളെയൊക്കെ ഉമ്മാരെ പറ്റിച്ച് ബന്ദികളെയൊക്കെ തിരിച്ചെടുക്കാം എന്ന് ചിലപ്പോൾ ട്രംപ് അയാളുടെ ബുദ്ധിയിൽ പറഞ്ഞു കാണും. ഒന്നര കൊല്ലമായിട്ട് ഗസയുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഇങ്ങനെ പെട്ടെന്നൊരു വെടിനിർത്തൽ കരാർ കൊണ്ടുവരാനും ബന്ദികളെ തിരിച്ചെടുക്കാനുമൊക്കെ ആലോചിക്കുന്നതിൻ്റെ പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്. ഇറാൻ്റെ ആണവ റെഫ്യൂജികളെ ആക്രമിക്കണമെന്ന് ഇസ്രയേലും അമേരിക്കയും നാളുകളായി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. ഇറാനെ ആക്രമിക്കാൻ അവർക്ക് കഴിയാത്തതിൻ്റെ പ്രധാന തടസ്സം ഹമാസിൻ്റെ കയ്യിലുള്ള ബന്ദികളാണ്. ആ ബന്ദികളെ തിരിച്ചെടുത്താൽ അവർക്ക് പിന്നെ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് വിട്ടുവീഴ്ച ചെയ്തിട്ടും ബന്ദികളെ തിരിച്ചെടുത്ത് നാട്ടുകാരെ സമാധാനിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് രണ്ടുപേർ കൂടെ കയറിയിട്ട് ഇറാനെ ആക്രമിക്കാം എന്നാണ് അമേരിക്കയുടെ ഉപദേശം. അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത് ഇനി വരുന്ന ദിവസം ഞങ്ങൾ ഗസയെ ആക്രമിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല എന്ന് പറഞ്ഞാൽ കാരണം തന്നെയാണ്. തന്നെയുമല്ല, ഈ ഹൂത്തികളുടെ ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെയധികം കഠിനമാണ്. അപ്പോൾ ഈ ഹൂത്തികളുടെ ആക്രമണം ഇവർ വല്ലാതെ ഭയക്കുന്നുണ്ട്. അത് തടയണമെങ്കിൽ ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്ന ഇറാനെ ആക്രമിക്കേണ്ടി വരും. അപ്പോൾ അവർ ധരിച്ചിരിക്കുന്നത് ഇറാനെ എങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, ഇറാനെ സ്ഥിരമായൊരു യുദ്ധത്തിലേക്ക് പെടുത്തിക്കഴിഞ്ഞാൽ പിന്നെ ഹൂത്തികൾക്ക് അവർ ആയുധങ്ങളൊന്നും എത്തിക്കില്ല എന്നുള്ളൊരു ഒരു മിഥ്യാധാരണയാണ്. എന്നാൽ അത് വെറുതെയാണ്. ഇറാൻ്റെ ഇൻ്റലിജൻസ് ഇവരുടെ ഈ രഹസ്യ അജണ്ടകളെല്ലാം നേരത്തെ തന്നെ ചോർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കാര്യമായി ആയുധങ്ങൾ ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനൊക്കെ നൽകിയിട്ടുണ്ടാവും. അങ്ങനെ പൂർണ്ണമായും യുദ്ധസജ്ജമായിട്ടുള്ളതുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ ഒരു സൈനികാഭ്യാസം നടത്തി അമേരിക്കയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായി തന്നെ പേർഷ്യൻ കടലിൽ അഭ്യാസം നടത്തുന്നത്. അത് ട്രംപ് കയറിയതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞാണെന്ന് ഓർക്കണം. അത് ട്രംപിനൊരു വെല്ലുവിളി തന്നെയാണ്. ഇറാൻ അതിവേഗം ആണവ റിയാക്ടറുകൾ പ്രവർത്തിച്ച അണുവായുധം അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കുറേ നാളായി ഇവരിങ്ങനെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേലും അമേരിക്കയും മറ്റ് ലോകരാഷ്ട്രങ്ങളെല്ലാം പലതരം പ്രസ്താവനകൾ ഇറക്കി ഇറാൻ അതിൽ നിന്ന് പിന്മാറണം, ഞങ്ങൾക്ക് അവിടെ പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നിരന്തരമായിട്ട് ഇറാനെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇറാനൊന്നും ഭാവിക്കുന്നില്ല, അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആക്രമിക്കാമെന്നുള്ളൊരു ആഗ്രഹം ഇവരുടെ മനസ്സിലിങ്ങനെ കിടക്കുന്നത്. പക്ഷേ ഇറാനെ ആക്രമിക്കുന്നത് ഈ അവസരത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നവർ വിശ്വസിക്കുന്നുണ്ട്. അതിന് കാരണം ഈ ഹൂത്തികൾ, ഹിസ്ബുള്ള, ഹമാസ് പോലുള്ള അവരുടെ ഈ ഇറാൻ്റെ പ്രോക്സി സംഘടനകളാണ്. അപ്പോൾ അവരെല്ലാം ആദ്യം ഒന്ന് ഒതുക്കണം. ആദ്യം ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തൽ കരാറുണ്ടായി, സംഗതിയെല്ലാം സെറ്റാക്കി. ഇപ്പോൾ ഹമാസുമായി കരാറുണ്ടാക്കി. അപ്പോൾ ഹൂതികളുടെയും ശല്യം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവർ മനസ്സിലാക്കുന്നില്ല, ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കുകയല്ലേ. ഇറാൻ്റെ പ്രോക്സി സംഘടനകളാണ് ഈ പറഞ്ഞ ടീമെല്ലാം. ആശാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ശിഷ്യന്മാരെല്ലാം കയറി ഇടപെടുകയല്ലേ. ആ ബോധം ഇവന്മാർക്കാർക്കും ഇല്ല. ഈ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒന്നും ഇല്ലെന്നുള്ളതാണ് രസം.
ആശാനെ ആക്രമിച്ചാൽ ഈശന്മാർ ഇടപെടും. അത് വലിയ കുരുക്കിലേക്കായിരിക്കും ഇസ്രായേലിനെ തള്ളിവിടാൻ പോകുന്നത്. ഇവർ ധരിച്ചിരിക്കുന്നത് ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ മാത്രമേ തിരിച്ചാക്രമിക്കൂ എന്നുള്ളതാണ്. എന്നാൽ ഇറാനെ ആക്രമിക്കാൻ ഇവർ തയ്യാറാകുമ്പോൾ ഇസ്രായേലിൽ നിന്നും വളരെ വിചിത്രമായൊരു കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്. പണ്ട് ഹിറ്റ്ലറുടെ കാലത്ത് ജർമ്മനിയിൽ നടന്ന ഹോളോകോസ്റ്റ് പോലെ ഈ ജൂതർക്ക് ഒരു കൂട്ടക്കൊല ഉണ്ടാകും എന്ന് ജൂതരിൽ അറുപത്തിയേഴ് ശതമാനം ആൾക്കാർ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു സർവേയിലാണ് ജൂതന്മാരിങ്ങനെ പറയുന്നത്. പണ്ടത്തെ പോലെ ജൂതന്മാർക്ക് ഒരു കൂട്ടക്കൊല ഉണ്ടാകാൻ വളരെയധികം സാധ്യത മിഡിൽ ഈസ്റ്റിലുണ്ടെന്നുള്ളത്. മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഉണ്ടാവും. കാരണം ലോകം ഇപ്പോൾ ഇസ്രായേലിനെ വെറുത്തിട്ടുണ്ട്. എല്ലായിടത്തും ജൂതർക്കെതിരായി ആക്രമണങ്ങൾ നടക്കുന്ന സ്ഥിരമായി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സിനഗോഗുകൾ കത്തിക്കുന്നു, അതുപോലെ ജൂതന്മാരെയൊക്കെ കാണുന്നിടത്തിട്ട് ആൾക്കാർ തല്ലുകയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വിദേശങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. ജൂതരാഷ്ട്രം ഇന്ന് ലോകത്ത് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിലാണ് ഇപ്പോൾ ജൂതന്മാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു സർവേ നടന്നത്. അവരിൽ അറുപത്തിയേഴ് ശതമാനവും പറയുന്നത് ഇനി വീണ്ടും ഒരു ഹോളോകോസ്റ്റ് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണെന്നാണ്. തന്നെയുമല്ല, ഇറാൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആക്രമണം ഇസ്രയേലികൾ മറന്നിട്ടില്ല. അതിനെ തടയാൻ ഒരിക്കലും ഈ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുമില്ല എന്ന് ഇസ്രയേലികൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് വീണ്ടും ഇറാനെ ആക്രമിക്കാൻ പോകാതെ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക എന്നാണ് നെതന്യാഹുവിനെ ആളുകൾ തന്നെ ഉപദേശിക്കുന്നത്, സ്വന്തം നാട്ടുകാർ തന്നെ. നിങ്ങൾ പൂർണ്ണമായി പരാജയമാണെന്നാണ് വൈനെറ്റ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ പ്രാദേശിക പത്രമാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് യുദ്ധം ചെയ്യാനുള്ള ശേഷിയൊന്നുമില്ല, നിങ്ങൾ പോകുന്നിടത്തെല്ലാം പരാജയമാണെന്ന് ഈ പത്രം നാട്ടുകാരുടെ അഭിപ്രായത്തെ മാനിച്ചാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായമാണ് നാട്ടുകാർ. എന്നിട്ടും ഇയാൾ ഈ നെതന്യാഹു ഇറാനെ ആക്രമിക്കണം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അവരുടെ അണു റിയാക്ടർ തകർത്ത് കളയണം. കാരണം അവരുടെ കയ്യിൽ അണുവായുധം ഉണ്ടാകുക എന്നുള്ളത് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. ഈ ഇസ്രായേൽ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഈ മിഡിൽ ഈസ്റ്റിൽ അവരുടെ ആധിപത്യം നഷ്ടപ്പെടുമെന്നൊരു ഭയമുണ്ട്. ഇറാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കുതിച്ച് കയറാൻ കഴിയില്ല എന്നൊരു ഭയം ഇസ്രായേലിൻ്റെ ഉള്ളിൽ നന്നായി തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഇറാൻ്റെ ആണവായുധം തകർക്കണമെന്ന് അമേരിക്കയും ഇസ്രായേലുമൊക്കെ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ്റെ പത്തിലൊന്ന് പോലും ഇല്ലാത്ത ഇസ്രായേലിന് സ്വന്തമായി അണുവായുധം കൈവെക്കാം, പക്ഷേ ഇറാന് കഴിയില്ല എന്ന് പറയുന്നത് അതൊരു തരം ഗുണ്ടായിസമാണ്. അത് ഇറാൻ അനുസരിക്കില്ല. ഇവർ പഴയതുപോലെ ഇപ്പം ആക്രമിക്കാനുള്ള കഴിവൊന്നും ഇപ്പം ഇസ്രായേലിനില്ല. കാരണം ഇസ്രായേൽ മൊത്തം നശിച്ചിരിക്കുകയാണ്, ആയുധങ്ങളില്ല. ഇനി അമേരിക്ക തന്നെ കനിയണം. അപ്പോൾ ട്രംപ് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ട്രംപ് ഇപ്പോൾ പറയുന്നതല്ലല്ലോ നാളെ പറയുന്നത്. ആക്രമിക്കുന്ന അയാൾ ഇന്ന് പറഞ്ഞാലും നാളെ അയാൾ സമാധാനത്തിന് വേണ്ടി വന്നേക്കാം. കാരണം അമേരിക്ക വളരെയധികം ദുർബലമാണ്. കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, വിദേശങ്ങളെല്ലാം കയറ്റിവിടുകയാണ്. വളരെ വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിരിക്കുകയാണ് അമേരിക്കയും. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ വീണ്ടും ഇറാനെ ആക്രമിക്കാൻ പോകാതിരിക്കുന്നതാണ് ബുദ്ധി എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇസ്രായേലിലും അമേരിക്കയിലുമൊക്കെ ഇറാൻ ചാരന്മാരിപ്പോൾ ധാരാളമുണ്ട്. അവർ ഈ വിവരമെല്ലാം ഇറാനെ ധരിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇറാൻ രണ്ട് മൂന്ന് മാസമായിട്ട് സൈനികാഭ്യാസം തുടങ്ങി അവർ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. ഇറാൻ മാത്രമല്ല, ഇറാൻ്റെ പ്രോക്സി സംഘടനകളെല്ലാവരും ഉണ്ട്.
എല്ലാവരും കൂടി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ട്രംപിനെ വെല്ലുവിളിക്കുന്ന വിധം ഇവർ യുദ്ധത്തിന് തയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പശ്ചിമേഷ്യയിൽ സംഭവിച്ചേക്കാം. ഇപ്പോൾ ബന്ദികളിങ്ങനെ കൈമാറ്റം നടത്തുന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ തടസ്സം. ബന്ദികളെ എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ തിരിച്ചു കിട്ടണം. ഇന്നിപ്പം നാല് പേരെ കൊടുക്കുന്നുണ്ട്. ഹമാസ് പറഞ്ഞ പ്രകാരം അവർ ആ എഗ്രിമെൻറ്റ് പ്രകാരം അവർ കൃത്യമായി കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹസയെ ആക്രമിക്കണമെന്നിങ്ങനെ കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവന്മാരെ അടിച്ച് തകർക്കണം ഹമാസിനെ. ഹമാസിനെ തീർക്കാൻ കഴിയില്ലെന്നുള്ള വിവരം. ഹമാസ് ശക്തി പ്രാപിച്ചല്ലോ, അതെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ലോകം മുഴുവൻ തെളിഞ്ഞതാണ്. അവർ റിക്രൂട്ട്മെൻറ്റ് നടത്തി, അവർക്ക് ഇഷ്ടംപോലെ ആയുധങ്ങളുണ്ട്. അവർ വൻ പരേഡാണ് ഈ ബന്ദികളെ കൈമാറ്റം ചെയ്ത ദിവസം നടത്തിയത്. എല്ലാവരും ഞെട്ടിപ്പോയ കാര്യം കണ്ടു. പക്ഷെ എന്നിട്ടും ആക്രമിക്കണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. എങ്ങോട്ട് ആക്രമിക്കാനാണ്? ഈ കൊണ്ടുവന്നവരെ തന്നെ വീണ്ടും അടിച്ചിടാം. അതല്ല വേറെ ഗുണമിരിക്കുന്നത്, അവരെല്ലാം വീണ്ടും കൊന്നെടുക്കാം. ഇപ്പം ജയിലിൽ നിന്ന് ഇറങ്ങിയവരെയും പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരും കൊല്ലാന്നല്ലാതെ വേറെ. അപ്പോൾ ഇസ്രായേലിലും വീണ്ടും കൊല തുടങ്ങും, വീണ്ടും യുദ്ധം കണ്ടിന്യൂ ആകും. ഈ ബന്ദികളെ മുഴുവൻ തിരിച്ച് കിട്ടുകയല്ലേ. ഇപ്പോൾ മുപ്പത്തിമൂന്ന് പേരെ കൊടുക്കാന്ന് പറയുന്നത്, ബാക്കിയുള്ളവരകത്ത് പിന്നെയും കിടക്കുകയാണ്, കിട്ടില്ല. ഈ ബന്ദികളെ നെതന്യാഹു തന്നെ കൊന്നൊടുക്കുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. അയാൾക്ക് ക്ഷമയില്ല, എങ്ങനെയെങ്കിലും അടിച്ച് നിരപ്പാക്കി. കാരണം അയാളുടെ മനസ്സിലിങ്ങനെ അത്യാഗ്രഹം കിടക്കുകയല്ലേ, ഗസ പിടിച്ചെടുക്കണം എന്നുള്ള അത്യാഗ്രഹം ഇങ്ങനെ കിടക്കുകയല്ലേ. അവരുടെ ഇസ്രായേലിൻ്റെ ഭാഗമായിട്ട് അതും ഇസ്രായേലായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി ഇങ്ങനെ കിടക്കുകയാണ്. അതാ ഇയാൾക്ക് ഇങ്ങനെ ഇത് ആക്രമിക്കണം ആക്രമിക്കണം എന്ന് മനസ്സിലിങ്ങനെ തോന്നുന്നത്. എന്തായാലും ഇസ്രായേലിൻ്റെ ഉദ്ദേശം അത്ര നല്ലതല്ല. അത് ഇസ്രായേലിന് അപകടം വരുത്തി വെക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.